ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കൃഷിയെപ്പറ്റി ഒന്നും ഉള്ളതല്ല. മഴയൊക്കെ ആയിട്ട് എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. നമുക്ക് ഇന്നലെ ഇവിടെ ഭയങ്കര കാറ്റും മഴയൊക്കെ ആയിരുന്നു. ഇന്നലത്തെ കാറ്റിൽ നമ്മുടെ ഇവിടെയുള്ള 2 പോസ്റ്റ് ഒടിഞ്ഞുപോയി. ഇത് ഞങ്ങളുടെ വീടിൻ്റെ ഭാഗത്തുള്ള പോസ്റ്റാണ് ഈ ഒടിഞ്ഞു കിടക്കുന്നത്. ഇപ്പോൾ ഞങ്ങളിന്ന് രണ്ടാം ദിവസമാണ് കറണ്ടില്ലാതെ ആയിരിക്കുന്നത്. പഴയ കാലത്തിലേക്ക് ഒരു തിരിച്ചു പോക്കായിരുന്നു ഈ 2 ദിവസങ്ങളിൽ നമുക്ക്. കാരണം പണ്ടൊക്കെ നമ്മൾ കറണ്ടില്ലാതെ മെഴുകുതിരി വെട്ടത്തിലും അതുപോലെ തന്നെ മണ്ണെണ്ണ വിളക്കുമൊക്കെ ഉപയോഗിച്ചായിരുന്നല്ലോ കഴിഞ്ഞിരുന്നത്. ഇപ്പോൾ അതുപോലെ തന്നെ ഇനിയിപ്പോൾ മണ്ണെണ്ണ വിളക്കൊന്നുമില്ല, എങ്കിലും നമ്മൾ മെഴുകുതിരിയുടെ വെട്ടത്തിലാണ് കഴിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനെയും കറണ്ടിനെ ആശ്രയിച്ചുകൊണ്ട് കഴിഞ്ഞിരുന്ന ഞങ്ങൾക്ക് ഇപ്പോൾ 2 ദിവസമായിട്ട് കറണ്ടൊന്നുമില്ല. ഇനി ഇത് നമുക്കിതെല്ലാം റെഡിയാക്കി ഒക്കെ വരണമെങ്കിൽ ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ താമസിച്ചേക്കാം. ഇതുപോലെ 2 പോസ്റ്റാണ് നമ്മുടെ ഈ ഭാഗത്ത് തന്നെ പോയിരിക്കുന്നത്. ഫാനൊക്കെ ഉപയോഗിക്കാൻ നമുക്ക് പകൽ പോലും കഴിഞ്ഞു കൂടാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. അത് ഒക്കെ പോയിട്ട് ഇപ്പോൾ നമ്മൾ കറണ്ട് ഒക്കെ ഇല്ലാതെ തന്നെ ആണ് 2 ദിവസമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര മഴയും കാറ്റും ഒക്കെ ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ പോസ്റ്റ് ഒടിഞ്ഞു വീണത് പോലും ഞങ്ങൾ അറിഞ്ഞില്ല. കറണ്ട് വരാതിരുന്നപ്പോൾ മഴ ഒക്കെ കുറഞ്ഞപ്പോൾ നമ്മൾ ഇറങ്ങി നോക്കിയപ്പോഴാണ് ഇതുപോലെ പോസ്റ്റൊക്കെ വീണ് കിടക്കുന്ന കാഴ്ച കണ്ടത്. മഴയത്ത് എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഇനിയിപ്പോൾ നമ്മുടെ ഫോണിലൊക്കെ ചാർജ് ചെയ്യാൻ പോലുമുള്ള കറണ്ട് നമുക്കില്ല. അടുത്ത പ്രദേശങ്ങളിൽ കറണ്ടുള്ളിടത്തൊക്കെ പോയാണ് ഇപ്പോൾ ഞങ്ങൾ ഫോണൊക്കെ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.